ഇന്ന് ഞാൻ പറയുന്നത് എയർപോർട്ടിലെ ലൗഞ്ചുകൾ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. ഒത്തിരി ഇൻ്റർനാഷണൽ ട്രാവലൊക്കെ നടത്തുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും ഈ ലൗഞ്ചുകളുടെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയൊന്നും ഉണ്ടാവില്ല. പലർക്കും അതിൻ്റെ അകത്തോട്ട് കയറാൻ തന്നെ പേടിയായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് കാർഡുകൾ, പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡുകളോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകളോ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഈ ലൗഞ്ചുകൾ നമുക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ കൊച്ചി എയർപോർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, കൊച്ചി എയർപോർട്ടിൻ്റെ ഇൻ്റർനാഷണൽ ആണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും അത് നമ്മൾ അതിൻ്റെ സെക്യൂരിറ്റി എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഡിപ്പാർച്ചർ ടെർമിനലിലോട്ട് ചെല്ലുമ്പോൾ ആ ഡിപ്പാർച്ചർ ഏരിയയിൽ നമ്മൾ സാധാരണ പോയിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ലൗഞ്ചുകളെല്ലാം സാധാരണ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൊച്ചി എയർപോർട്ടിലെ ലൗഞ്ചിന് പറയുന്ന പേരാണ് എർത്ത് ലൗഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ എർത്ത് ലൗഞ്ച് അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് വളരെ നല്ല ലൗഞ്ചുകളിലൊന്നാണ്. മാത്രമല്ല, ഈ എർത്ത് ലൗഞ്ചിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, ഒട്ടുമിക്ക ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളും അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകളും ഒക്കെ ഈ ലൗഞ്ചിൽ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അത്രയും അക്സെപ്റ്റബിലിറ്റി എനിക്ക് ബാംഗ്ലൂരോ കൽക്കട്ടയിലോ ഒന്നും സന്ദർശിച്ചപ്പോൾ എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എർത്ത് ലൗഞ്ചാണ് അത്യാവശ്യം വ്യാപകമായി തന്നെ മിക്കവാറും ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൗഞ്ചുകൾ വിസിറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള നമുക്ക് കിട്ടുന്ന പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒട്ടുമിക്ക ലൗഞ്ചുകളിലും കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഫുഡ് കിട്ടും. പിന്നെ വൈഫൈ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ടുള്ള ചെയർ എല്ലാം കിട്ടും. അപ്പോൾ ഈ ഫുഡെന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു ബുഫേ സ്റ്റൈലിൽ വളരെ വളരെ എന്താണ് റിച്ചായിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഫ്രൈഡ് റൈസും ചപ്പാത്തിയും അതുപോലെ ദോശ, ഇഡ്ഡലി, പഴങ്ങൾ, അതുപോലെ ധാരാളം ജ്യൂസുകൾ. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഫുഡ് സൗജന്യമായി കഴിക്കാൻ പറ്റുന്നൊരു മാർഗമാണ് ഈ എയർപോർട്ടിലെ ലൗഞ്ചുകൾ. അപ്പോൾ നമ്മുടെ കൈവശം എന്തെങ്കിലും ക്രെഡിറ്റ് കാർഡുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകളുണ്ടെങ്കിൽ നമ്മളൊന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഈ ഡെബിറ്റ് കാർഡിന് കൊണ്ട് അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നമുക്ക് ലൗഞ്ച് ആക്സസ് തരുന്നുണ്ടോ എന്ന്. മിക്കവാറും കാർഡുകൾ ഡൊമസ്റ്റിക് ലൗഞ്ചസ് ഒരു വർഷം ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ എട്ടോ ഒക്കെ വരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ടാവും. ഇൻ്റർനാഷണൽ ലൗഞ്ചസ് ആണെങ്കിൽ വളരെ കുറച്ച് ബാങ്കുകളെ തരുള്ളൂ. അപ്പോൾ അത് തന്നെ ചിലപ്പോൾ ഒരു വർഷം 2 ഫ്രീ കോംപ്ലിമെൻ്ററി വിസിറ്റ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് മിക്കവാറും എല്ലാ ബാങ്കിൻ്റെയും കാണുന്നത്. പക്ഷേ ഡൊമസ്റ്റിക് ലൗഞ്ചസിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന അത്ര എളുപ്പത്തിലൊന്നും നമ്മൾ മറ്റുള്ള ഇൻ്റർനാഷണൽ എയർപോർട്ടുകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. വളരെ കുറച്ച് ബാങ്കിൻ്റെ ചില പർട്ടിക്കുലർ കാർഡുകൾ മാത്രമാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ചില ബാങ്കുകൾ ഇവിടെ തരുന്നൊരു കാർഡാണ് പ്രയോറിറ്റി പാസ് എന്ന് പറയുന്നത്. ഈ പ്രയോറിറ്റി പാസ് ഇപ്പം പല ബാങ്കുകളും തരും. SBIയുടെ ചില ക്രെഡിറ്റ് കാർഡുകൾ തരുന്നുണ്ട്, RBL ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ബാങ്കുകളും ഈ പ്രയോറിറ്റി പാസ് തരുന്നുണ്ട്. പക്ഷേ അല്പം എളുപ്പത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് RBL ബാങ്കിൻ്റെ സഫാരി എന്ന് പറഞ്ഞൊരു ക്രെഡിറ്റ് കാർഡുണ്ട്. ഈ സഫാരി എന്ന് പറഞ്ഞ ക്രെഡിറ്റ് കാർഡിനെ നമ്മൾ അപ്ലൈ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ അതിനോടൊപ്പം ഫ്രീ ആയിട്ട് ഈ പ്രയോറിറ്റി പാസ് കിട്ടും. അപ്പം എന്താണ് ഈ പ്രയോറിറ്റി പാസിൻ്റെ കൊണ്ടുള്ള ഒരു ഗുണം? അതും ഒരു കാർഡാണ്, ഒരു ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് പോലെ തന്നെ ഒരു കാർഡാണ്. ഈ കാർഡ് വ്യാപകമായിട്ട് ഇൻ്റർനാഷണൽ ലൗഞ്ചുകളിലെല്ലാം അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ഏത് എയർപോർട്ട് ലൗഞ്ചിൽ കയറിയാലും പ്രയോറിറ്റി പാസ് എന്ന് പറഞ്ഞൊരു കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ ലൗഞ്ചിൽ ഫ്രീ ആയിട്ട് കയറാം. നമുക്ക് അവിടെയുള്ള ഭക്ഷണം കഴിക്കാം, അവിടെയുള്ള മറ്റുള്ള ഫെസിലിറ്റീസും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഏതാണ്ട് ഒരു മിക്കവാറും ലൗഞ്ചസൊക്കെ ഒരു 2 മണിക്കൂർ നേരത്തേക്കാണ് അത് തരുന്നത്. നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ. 2 മണിക്കൂർ നമുക്ക് വിശ്രമിക്കുക, അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് പുറത്ത് പോരേണ്ടി വരും. എങ്കിലും നമ്മളെ സംബന്ധിച്ചൊരു മറ്റൊരു ഇൻ്റർനാഷണൽ ഒരു രാജ്യത്തായിരിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഈ പ്രയോറിറ്റി പാസ് പോലെയുള്ളത് അത് കിട്ടുക. അപ്പോൾ പ്രയോറിറ്റി പാസ് കിട്ടുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിദേശ യാത്രകളിൽ വലിയ തോതിലുള്ള കുറേ ഈ ഫുഡിന് വേണ്ടി, പ്രത്യേകിച്ച് എയർപോർട്ടിനകത്തുള്ള ഫുഡിന് വേണ്ടിയുള്ള പണ ചെലവ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഇന്നിപ്പോൾ ആളുകൾ കൂടുതലായിട്ടും ലോ കോസ്റ്റ് ഫ്ലൈറ്റുകളാണ് പലപ്പോഴും കൂടുതൽ Travel ചെയ്യുന്നവർ ഒരിക്കലും ഈ വലിയ പോഷ് എയർലൈൻസിൻ്റെ ഇതൊന്നും എടുക്കാൻ സാധ്യതയില്ല. കാരണം അതിലൊക്കെ ആദ്യത്തെ കുറച്ച് യാത്രകൾ കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. അപ്പോൾ അവരെല്ലാം കൂടുതലും ലോ കോസ്റ്റാണ്. ഈ ലോ കോസ്റ്റ് ആകുമ്പോൾ അവരതിൽ ഫുഡൊന്നും തരുന്നില്ല. അപ്പം നമ്മൾക്ക് ഇത്തരം ലൗഞ്ചസുകളിൽ നമ്മൾ കയറി അതിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും കഴിയുകയാണെങ്കിൽ നമുക്ക് വലിയ തോതിലുള്ള ആ ഒരു പണം നമുക്ക് ചിലവാകുന്ന ഒഴിവാക്കാനും സാധിക്കും. നമുക്ക് വളരെ റിച്ചായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും.